Hi friends, welcome back to my YouTube channel Variety World Designs. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടല്ലോ, ഈ സാരിയിൽ നിന്നും സാരി ബ്ലൗസിന് വേണ്ടിയുള്ള പോർഷൻ കട്ട് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടല്ലോ, ഇൻസൈറ്റിൽ കാണുന്ന ഈ ഒരു പിക്ചർ കണ്ടല്ലോ ബ്ലൗസിന്റെ, അതേപോലെയാണ് നമ്മൾ ബാക്കിൽ ഈ ഒരു വർക്ക് കൊടുക്കുന്നതും അതുപോലെ സ്ലീവിൽ ഈ വർക്ക് മാത്രം കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്താണ് കൊടുക്കുന്നത്. കണ്ടല്ലോ, നമ്മുടെ സ്ലീവിനുള്ള ലെങ്ത്ത് കുറവാണ്. അപ്പോൾ നമുക്ക് അളവ് ബ്ലൗസ് നമുക്ക് സ്ലീവ് നല്ല ലെങ്ത്തുള്ള സ്ലീവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ ബാക്ക് പാർട്ടിലാണ് ഈ ഒരു വർക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കുണ്ടല്ലോ, ഇതുപോലെയാണ് വർക്ക് നമുക്ക് ബാക്ക് പാർട്ടിലാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ കസ്റ്റമറോട് പറഞ്ഞത് ബാക്കിൽ മാത്രം വെക്കുക, സ്ലീവിൽ ഇനി വെക്കുകയാണെങ്കിൽ ബാക്കിൽ വെക്കണ്ടെന്ന് പറഞ്ഞിനി. പക്ഷേ സ്ലീവിൽ മാത്രം നമ്മൾ വെക്കുകയാണെങ്കിൽ കണ്ടല്ലോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ സ്ലീവ് നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ബാക്ക് പാർട്ടിന്റെ വർക്കും കൂടി സ്ലീവിൽ പെടും, അപ്പം വൃത്തി കിട്ടില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തത് അറിയോ? ബാക്ക് പാർട്ട് മാത്രം ബാക്കിൽ നിർത്ത്, അതുപോലെ സ്ലീവ് ആ ഒരു വർക്ക് മാത്രം കട്ട് ചെയ്ത് വെച്ചിട്ട് സ്ലീവിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്തത് അറിയോ? നമ്മൾ ബ്ലൗസ് പീസ് ഉണ്ടല്ലോ, നമുക്ക് കോട്ടന്റെ സാധാ ബ്ലൗസ് പീസ് നമുക്ക് കൊണ്ടുവന്നോല്, ആ ഒരു ബ്ലൗസ് പീസ് ഇതുപോലെ സാധാരണ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്തെടുത്തു കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ഈ ഒരു ഷോൾഡറിന്റെ ഭാഗം സെപ്പറേറ്റ് ആക്കി എടുത്തു. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ആക്കി എടുത്തതിന് ശേഷം അപ്പോൾ ഇതുപോലെ വിശദമായിട്ട് പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയാണ് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ആക്കി എടുത്തു. ഇനി നമ്മൾ സാരി ബ്ലൗസിലുള്ള ആ ഒരു വർക്കുള്ള ബാക്ക് പാർട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മുടെ ഈ കട്ട് ചെയ്ത ആ ഒരു ലൈനിങ് വെച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ വെച്ച് അതേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എന്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വെക്കുക. കണ്ടല്ലോ, നമ്മുടെ ആ നെക്കിന്റെ ലൈനും അതുപോലെ താഴെയുള്ള ലൈനും വർക്കുകളൊക്കെ ഒരേ ക്രമത്തിൽ വരുന്ന രീതിക്ക് ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ലൈനിങ്ങും ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി ഇതിന്റെ മുകളിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തത്.
അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് വർക്ക് വെക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ബ്ലൗസ് കട്ടിങ് വീഡിയോ നമ്മൾ ഇതിന് മുന്നേയൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പം ചാനലിൽ പോയി എല്ലാവരും ഒന്ന് പോയി കാണുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. അപ്പോൾ സ്ലീവിന് വേണ്ടി ഈ ഒരു വർക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഇത് കോണിലും നമുക്ക് ചെയ്തെടുക്കാം, അതുപോലെ ചതുരത്തിലും ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ കോണിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കാലിഞ്ച് വിടുത്തിൽ ആ വർക്കിൻ്റെ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു വർക്ക് നമുക്ക് സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്കിൻ്റെ അതേ ക്രമത്തിൽ അതേ അളവിൽ തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കാലിഞ്ച് അകലത്തിൽ വർക്കിൽ നിന്നും കാലിഞ്ച് അകലത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിൽ ഇത് അറ്റാച്ച് ചെയ്യാം. ഇനി നമുക്ക് സ്ലീവ് ഈ ഒരു സാരിയിൽ നിന്നും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇതേ ക്ലോത്ത് തന്നെ വേണം കേട്ടോ. അല്ലാതെ നമ്മൾ ആ ബ്ലൗസ് പീസിൽ വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഭംഗിയുണ്ടാവില്ല. അപ്പം നമ്മൾ സ്ലീവിൻ്റെ അതേ അളവിൽ തന്നെ സാരിയിൽ നിന്നും കട്ട് ചെയ്തെടുക്കുക. കാരണം നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ സാരിയുടെ ആ ഒരു പീസാട്ടത്. ഇനി സ്ലീവിൻ്റെ താഴെയായിട്ട് ഈ ഒരു എഡ്ജ് അറ്റാച്ച് ചെയ്യുക. കാരണം ഇതുപോലെ നമ്മൾ ആ കാലിഞ്ച് വിട്ട് ആ കട്ടിങ്ങിൽ ഇതുപോലെ മടക്കി ആ ഒരു ത്രികോണത്തിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി ബ്ലൗസ് കട്ടിങ് വീഡിയോ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഒക്കെ വിട്ടതുകൊണ്ട് അതാണ് ഈ കട്ടിങ് ഞാൻ കാണിക്കാഞ്ഞത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എങ്ങനെയെന്ന് നോക്കാം. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളെ ഈ ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. ബാക്കിൽ വർക്ക് വന്നിട്ടുണ്ട്, അതുപോലെ സ്ലീവിൽ വർക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മൊത്തത്തിൽ നല്ല അടിപൊളി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാരി ബ്ലൗസ് ഇതാ ഇവിടെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഫ്രണ്ട് പാർട്ടിൽ മാത്രമാണ് നമ്മളിതിൽ ഈ സാരീൻ്റെ പീസ് വെച്ച് കൊടുക്കാത്തത്. കാരണം നമുക്ക് ലെങ്ത്തും കൈയിൻ്റെ ലെങ്ത്തൊക്കെ കൂടുതലുള്ളത് കൊണ്ട് ഈ ഒരു സാരിയിൽ നിന്നും അത് കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് സാരീൻ്റെ ലെങ്ത്ത് കുറയും. കണ്ടല്ലോ, ബാക്കിൽ ഇതുപോലെ വർക്ക് വന്നു. കാരണം നെക്ക് നമുക്ക് ഇത്രയും ഇറക്കം വേണ്ടല്ലോ. അപ്പം നമ്മളെ ആവശ്യത്തിനുള്ള ലെങ്ത്താണ് നമ്മൾ നെക്ക് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, വർക്ക് അങ്ങനെ നിന്നോട്ടെ, എന്നാലും ഭംഗിയുണ്ടല്ലോ.
അതുപോലെ സ്ലീവിൽ നമ്മൾ ആ വർക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ സ്ലീവിലും സാരിയുടെ ആ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊന്നും അറിയില്ല. ഈ വർക്കൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ സ്ലീവ് നമുക്കിനി അങ്ങനെ ത്രികോണത്തിൽ വെട്ടിയില്ലെങ്കിലും ചതുരത്തിൽ വെട്ടിയാണ്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ക്ലോത്ത് കുറവായത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you for watching video.